എൻ കെ പ്രേമചന്ദ്രൻ വെറും ഒരു വാചക കസരത്ത് മാത്രം നടത്തുന്ന ഒരു എം പിയാണ്. കേന്ദ്രം നൽകുന്ന പദ്ധതികളെല്ലാം പുള്ളി കൊണ്ടുവന്നതാണെന്നുള്ളൊരു പ്രചരണമാണ്. കൊല്ലം ബൈപ്പാസിന്റെ ഉദ്ഘാടനം വന്നപ്പോൾ പുള്ളി കുറേ ഫ്ലക്സ് ബോർഡുകൾ വെച്ചു. കൊല്ലം ബൈപ്പാസ് നാൽപ്പത്തഞ്ച് കൊല്ലമായിട്ട് മുടങ്ങിക്കിടക്കായിരുന്നു. മോദിജി വന്നതിന് ശേഷമാണ് അത് യാഥാർത്ഥ്യമായത്. ഇവിടെ റെയിൽവേ സ്റ്റേഷന് ഒരു അഞ്ഞൂറ്റി അറുപത്തിരണ്ട് കോടി രൂപ മോദിജി അനുവദിച്ചിട്ടുണ്ട്. പുള്ളി അതിവിടെ ബോർഡ് വെച്ചിരിക്കുന്നത് പിന്നെ എൻ കെ പ്രേമചന്ദ്രന്റെ കഴിവാണെന്നാണ്. എൻ കെ പ്രേമചന്ദ്രൻ അറിയാം, ഇന്ത്യയിലെ എല്ലാ പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷനുകളും നവീകരിക്കുകയാണ്. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ ആയിരത്തഞ്ഞൂറ് കോടി രൂപ കൊടുത്തിട്ടുണ്ട്. അവിടെ രാഘവൻ പറയുന്ന രാഘവൻ കൊണ്ടുവന്നതാണ്. കേരളത്തിലെ എം പിമാർ എന്ന് പറയുന്നത് ഇങ്ങനത്തെ ഒരു ഏഹ്, എന്താ പറയുക, ആളുകളെ കബളിപ്പിക്കുന്ന വെറും വാചകം അടിക്കുന്ന എം പിമാരാണ്. ഗാന്ധി പ്രതിമയ്ക്ക് മുമ്പിൽ സത്യാഗ്രഹം നടത്താനാണ് കേരളത്തിലെ എം പിമാർ ഇവിടുന്ന് പോയിരിക്കുന്നത്. നാടിന് ഒരു ഗുണവും ഇല്ലാത്ത എം പിമാരാണ്. ഒരു പ്രയോജനവും കേരളത്തിലെ എം പിമാരെ കൊണ്ട് കേരളത്തിനില്ല.
സുഹൃത്തുക്കളെ, ഈ വാർത്ത കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ചിരി വന്നു. നമ്മുടെ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് സുരേന്ദ്രൻ പറഞ്ഞ ഈ കാര്യങ്ങൾ കേരളത്തിലെ കൊല്ലത്തെ കൊല്ലം ജില്ലയിലെ ജനങ്ങളോട് പറഞ്ഞാൽ അവർ ചിരിക്കുകയുള്ളൂ. കാരണം പ്രേമചന്ദ്രൻ ആരാന്ന് കൊല്ലത്തെ ജനങ്ങൾക്കറിയാം. രാവിലെ അദ്ദേഹത്തിന്റെ വീട്ടിൽ ചെന്നാൽ നമുക്ക് കാണാം, ഒരു ജനസഞ്ചയമായിരിക്കും അവിടെ. കാരണം പല ആൾക്കാർ പരാതികളും പരിഭവങ്ങളുമായിട്ട് വരും. അതെല്ലാം അദ്ദേഹം ക്ഷമയോടിരുന്ന് കേട്ട് അതിന്റെ പരിഹാരങ്ങൾ നിർദ്ദേശിക്കും. അത് വ്യക്തമായി കണ്ട് മനസ്സിലാക്കിയ ഒരാളാണ് ഞാൻ. പിന്നെ ഈ പറയുന്ന നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് സുരേന്ദ്രൻ ഇനി കേരളത്തിൽ ഏതെങ്കിലും ജില്ല ബാക്കിയുണ്ടോ അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വേണ്ടി? പണ്ട് ഇദ്ദേഹത്തിനെതിരെ ഇവർ ബി ജെ പി ബന്ധം ആരോപിച്ച് സി പി എമ്മുകാർ, കമ്മ്യൂണിസ്റ്റുകാർ ആരോപിച്ചായിരുന്നു. അന്ന് അദ്ദേഹം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിരുന്നിൽ പങ്കെടുത്തതിന് അദ്ദേഹത്തെ ബി ജെ പി ബന്ധം ആരോപിച്ച നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. എന്നാൽ അത്തരം ആരോപണങ്ങളെ തീർത്തും നിഷേധിച്ചുകൊണ്ടാണ് പ്രേമചന്ദ്രൻ കൊല്ലത്ത് ജനവിധിയിൽ ഏറ്റവും മികച്ച ഭൂരിപക്ഷത്തോടെ അദ്ദേഹം കൊല്ലത്ത് എം പി ആയത്. അന്ന് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയായ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത് പരനാറി എന്ന പ്രയോഗത്തിലൂടെയാണ്. ആ പ്രയോഗത്തിലൂടെ കെ എൻ ബാലഗോപാലിനെതിരെ അതിശക്തമായ രീതിയിൽ രാഷ്ട്രീയത്തിൽ വിജയം നേടുകയും, അത് മാത്രമല്ല സുഹൃത്തുക്കളെ, രാഹുൽ ഗാന്ധി വയനാട്ട് മത്സരിക്കാൻ വരുന്ന സമയത്ത് പ്രേമചന്ദ്രന് കൊല്ലത്ത് ജനങ്ങൾ നൽകിയത് ഒരു ലക്ഷത്തിലേറെ ഭൂരിപക്ഷമായിരുന്നു. അത് മികച്ച ഒരു വിജയമായിരുന്നു. കൊല്ലത്തെ ജനങ്ങൾ അദ്ദേഹത്തെ വീണ്ടും വീണ്ടും തിരഞ്ഞെടുക്കുകയാണ്. കാരണം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രവർത്തനമാണ്.